മഴ പെയ്തപ്പോൾ മിക്ക ചെടിച്ചട്ടികളിലെയും മല്ലിത്തൈകളൊക്കെ ഒടിഞ്ഞു വീണു. മഴവെള്ളത്തിൻ്റെ ശക്തി കൊണ്ടാണോ അതോ ഇനി ആ ചെടികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നന്നായിട്ട് വളർന്നു വരുന്ന കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഇതിങ്ങനെ വീഴാൻ തുടങ്ങിയത്. ചിലത് വീഴാത്തതുണ്ട്, രണ്ട് തൈകളിവിടെ കാണാം വീണിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ആകെ തോന്നിയൊരു വിദ്യയാണിത്. കുറച്ച് ചെറിയ ചുള്ളിക്കമ്പുകൾ പറക്കിയെടുത്തിട്ട് അത് കെട്ടി വെച്ച് കൊടുത്തു ഒരു സപ്പോർട്ട് പോലെ. വളരെ നേർമ ചരട്, നൈലോൺ ചരടാണ്. കുറേ ഇഴകളുള്ള ചരടിൽ നിന്ന് ഇഴകളൊക്കെ വേർപ്പെടുത്ത് എടുത്ത് വളരെ ശ്രദ്ധിച്ചിട്ട്, കാരണം ടൈറ്റായിട്ട് കെട്ടിയ ചെടി അതിൽ മുറിഞ്ഞു പോകും. ഇത്രയും നേർമ ചെടിയല്ലേ ഇത്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം മഴയില്ലാത്തടത്തേക്ക് സ്വല്പം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയുണ്ടെന്നുള്ളത് കണ്ടറിയാം.